ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകളും അതുപോലെ തന്നെ അജാരിയെക്കുറിച്ചും എടുത്തു പറയണം. കാരണം ആദ്യം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ പറയാം. ഈ ഒരു റിസൾട്ട് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നിർണായകമായിരുന്നു. ഒരുപക്ഷെ നോർത്ത് ഈസ്റ്റോ ഒഡീഷയോ ജയിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു പ്ലേ ഓഫ് സാധ്യതകൾ വീണ്ടും കുറച്ചുകൂടി മങ്ങിയേനെ. പക്ഷേ ഇന്നൊരു സമനില വന്നതോട് കൂടിയിട്ട് ഇരുപത്തെട്ട് പോയിന്റാണ് നോർത്ത് ഈസ്റ്റിനുള്ളത്, അവർ നാലാം സ്ഥാനത്താണ്. ബ്ലാസ്റ്റേഴ്സ് ഇരുപത്തിനാല് പോയിന്റാണുള്ളത്, അവർ എട്ടാം സ്ഥാനത്താണ്. അപ്പോൾ ആ ഒരു നാല് പോയിന്റ് വ്യത്യാസമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റും തമ്മിലുള്ളത്. ഇനി മുംബൈ സിറ്റി ബംഗളൂരു ആ ഒരു മത്സരമാണ്. അവരെ മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ തോൽക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ വീണ്ടും കൂടും. കൂടാതെ അജാരിയെ കുറിച്ച് എടുത്തു പറയണം. അദ്ദേഹം ഇന്ന് രണ്ട് ഗോളുകളാണ് നേടിയത്.
ആ ഒരു രണ്ട് ഗോളോട് കൂടിയിട്ട് നിലവിൽ I S L ചരിത്രത്തിൽ തന്നെ ഫെറാൻ കോറോയും ഒഗ്ബച്ചയുമാണ് ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിരിക്കുന്നത്, പതിനെട്ട് ഗോളുകൾ. അവരുടെ ആ ഒരു ലിസ്റ്റിലേക്ക് അജാരിയും എത്തിപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം പതിനെട്ട് ഗോളുകളാണ് നേടിയിട്ടുള്ളത്.